സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു പ്രതിസന്ധിയാണ്. നമ്മൾ പലപ്പോഴും അച്ഛന്മാരാണെങ്കിലും നമ്മൾ പള്ളിയിലൊക്കെ നിന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഒക്കെ പണക്കാരാന്ന് വിചാരിച്ചിട്ട് വിളിച്ച് പറയും, അത് വേണം നമുക്ക് പള്ളിക്ക്, ഇത് വേണം, അത് വേണം. ഇവന്റെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് സാഹചര്യം അറിയണേ. മൂന്നാം നിലയിൽ കയറി ചെല്ലുമ്പോൾ കുഞ്ഞു മുറി, ഒരു ചേച്ചിയും മോനും താമസിക്കുന്നു. ആ ചേച്ചിക്ക് 4000 രൂപയാണ് സ്കൂളിൽ നിന്ന് ശമ്പളം കിട്ടണേ. ഞാൻ ഈ വീട്, മരുന്ന് വേണം, ഭക്ഷണം വേണം, മോന് ജോലിയില്ല, ഞാൻ ഈ വീട് എങ്ങനെ കഴിയണമെന്ന് ആലോചിച്ചത്, എങ്ങനെ ഇവർ റൺ ചെയ്യണേ, എനിക്ക് പിടി കിട്ടുന്നില്ല. അങ്ങനെ പല വീടുകളുണ്ട്. ഇവരൊക്കെ പള്ളിയിൽ വരുമ്പോൾ നല്ല സാരി കൊടുത്ത് വരും. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ അവർ ശരിക്കും അറിയണമെങ്കിൽ വീടുകളിൽ ചെല്ലണം വെച്ചാൽ അവർ ശരിക്കും അറിഞ്ഞിട്ട് സാമ്പത്തിക കടബാധ്യതകളും മരണത്തിന്റെ വക്കത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, മരുന്ന് മേടിക്കാൻ കാശ്, ഇങ്ങനെയുള്ളവരെ കണ്ടെത്താം. അത്യാവശ്യം സഹായിക്കാൻ പറ്റാവുന്ന ആൾക്കാർ വേറെയുണ്ട്. ഇവരെ തമ്മിൽ കൂട്ടി പിടിപ്പിക്കുന്ന പാലമായിട്ട് മാറണം അച്ഛന്മാരും മെത്രാന്മാരൊക്കെ. അപ്പോഴാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും സാമ്പത്തികമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി, ക്രൈസിസ്. അപ്പം അതിനൊരു എല്ലാവർക്കും ഒന്നും എളുപ്പമല്ല, പക്ഷേ സാധിക്കുന്ന രീതിയിൽ അതിനൊന്ന് തമ്മിൽ നിന്ന് കൂട്ടിഘടിപ്പിച്ച് സഹായിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എപ്പോഴും ഞാൻ കഴിഞ്ഞ ഒരു ഏതൊരു TV ചാനലിൽ ഞാൻ ഇന്റർവ്യൂ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുടുംബം വേറെ കുടുംബത്തിൽ ദത്തെടുക്കണം, പാവപ്പെട്ട ആളും ദത്തെടുക്കണം. പാവപ്പെട്ട ആൾ ഒരു രൂപ കൊടുക്കാൻ ഒരു രൂപ കൊടുക്കുക മറ്റൊരു കുടുംബം, അവരെങ്കിലും പാവപ്പെട്ട ദത്തെടുക്കുക. എന്നിട്ട് അവർക്ക് സ്പിരിച്വൽ ഹെൽപ്പ് കൊടുക്കണം, ഫിസിക്കൽ ഹെൽപ്പ് കൊടുക്കണം, അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഹെൽപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് സൈക്കോളജിക്കൽ ഹെൽപ്പ്. അവരെ പ്രയാസങ്ങൾ കേൾക്കുക, ആശ്വസിപ്പിക്കുക, ആത്മഹത്യകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. പിന്നെ ഫിനാൻഷ്യൽ ഹെൽപ്പ് സാധിക്കുന്ന രീതിയിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കുടുംബങ്ങളെ ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് ഒരു പരിധി വരെ. അതുമാതിരി വീട് ഒക്കെ വാടക വീടുകളാണല്ലോ, വാടക കൊടുക്കാൻ സംവിധാനമില്ല. ആകെ 15,000 രൂപ കിട്ടുന്നു, അതിൽ 10,000 രൂപ വാടക കൊടുത്ത് പിന്നെ ഇങ്ങനെ 5,000 രൂപയ്ക്ക് അതിന് ഡ്രസ്സും ഭക്ഷണവും ഇതൊക്കെ മരുന്നും, ഒരസുഖം വന്നാൽ പെട്ടു.